നല്ല വെണ്ണ പോലെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു തക്കാളി പൊങ്കൽ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ പറയണത്. ആദ്യം തന്നെ 2 ഗ്ലാസ് നല്ല പച്ചരി എടുക്കുക. അതിലേക്ക് കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസ്സോളം വരും കേട്ടോ. ചെറുപയർ പരിപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വാഷ് ചെയ്യുക. ഇനി നമ്മളൊരു 10-15 മിനിറ്റ് ഇതൊന്ന് കുതിരാൻ വേണ്ടി വെക്കുക. ആ സമയത്ത് ഒരു കുക്കർ വെക്കുക. നമ്മൾ കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ടൊമാറ്റോ ജ്യൂസ് അതിലേക്ക് മിക്സ് ചെയ്യുക. ഇനി നന്നായിട്ടൊന്ന് രണ്ടും കൂടെ ഓയിലും ടൊമാറ്റോയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആവട്ടെ. ഇനി നമ്മൾ കുതിർത്തി വെച്ച പച്ചരിയും ചെറുപയർ പരിപ്പും കൂടെ ഇതിലേക്ക് ഇടുക. ആവശ്യത്തിലധികം വെള്ളം ഒഴിക്കണം കേട്ടോ. നല്ല സോഫ്റ്റ് ആവണമെങ്കിൽ അത്യാവശ്യം വെള്ളം വേണം. ഇനി ഇതിലേക്കൊരു ചെറിയ കഷ്ണം കായം, കട്ടക്കായം തന്നെ ഇടണം. ഒരു ടീസ്പൂണോളം നെയ്യ്, കുറച്ചും കൂടെ വെജിറ്റബിൾ ഓയിൽ, ഇത്തിരി ഉപ്പ് കേട്ടോ. അങ്ങനെ നമ്മളുടെ പൊങ്കൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് താളിക്കണം. കുറച്ച് വെളിച്ചെണ്ണ, അതിലേക്ക് ഇഞ്ചി, കൂടാതെ കാഷ്യൂനട്ടും കറിവേപ്പിലയും അതുപോലെ തന്നെ നമ്മുടെ പെപ്പറും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുക. ഇതിൽ കുറച്ചും കൂടെ നെയ്യ് ഒഴിക്കണം കേട്ടോ. കുറച്ച് കഴിയുമ്പോഴേക്കും ഇത്തിരി ജീരകം കൂടെ അതിലേക്ക് ഇടുക. ഇനി നമ്മൾ ഈ ഒരു വറവ് നമ്മളുടെ പൊങ്കലിൽ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്, നല്ല സ്വാദാണ്, വയറിനൊക്കെ ഒരു സുഖം കിട്ടും കേട്ടോ. നല്ലൊരു ഒതന്റിക് ഫ്ലേവർ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് അധികം സ്പൈസസ് ഒന്നും ഇല്ലല്ലോ. അപ്പോൾ വയറിനൊക്കെ നല്ല സുഖമാണ്. ഇതിങ്ങോട്ട് കഴിച്ച് കിടന്നു കഴിഞ്ഞാൽ രാത്രിയും രാവിലെയും ഒക്കെ കഴിക്കാം കേട്ടോ. ഞാനിവിടെ ഇതിന് സൈഡ് ഡിഷായിട്ട് സോയാ ചങ്ക്സ് വെച്ചിട്ട് ഒരു ഗ്രേവി ടൈപ്പ് ഒരു മസാല ഒരു അങ്ങനത്തെ ഒരു ഡിഷാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു ടൊമാറ്റോ പൊങ്കൽ കഴിച്ചു നോക്കൂ കേട്ടോ. നല്ല സ്വാദാണ്. ബട്ടറി ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ സോഫ്റ്റായിട്ട് ഇങ്ങനെ കോരി എടുക്കാം സ്പൂണിലൊക്കെ കഴിക്കുമ്പോൾ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയൂ. ഞാനിന്ന് ബിഗ് ബോസ് ലൈവ് കാണുന്ന സമയത്താണ് നമ്മുടെ അനുമോൾ ഈ ഒരു സെയിം സാരി ഉടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. റെഡാണ് ഉടുത്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത് അമ്മയ്ക്ക് വേണ്ടി ഞാൻ ഈ ഒരു സാരി ഒരാഴ്ച മുന്നേ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. നല്ല ഓഫറിലാണ് കേട്ടോ ഈ ഒരു സാരിയും ബ്ലൗസും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. നല്ല പഫ് സ്ലീവ് ഒക്കെ വെച്ചിട്ടുള്ള വൈറ്റ് ബ്ലൗസാണ്. എല്ലാ സൈസിലും അവൈലബിൾ ആണ്. സാരി ആണെന്നുണ്ടെങ്കിലും പല കളേഴ്സിലും ഉണ്ട് കേട്ടോ. White, green, yellow, red, blue എല്ലാം ഉണ്ട് കേട്ടോ. പവിഴമല്ലിയുടെ എംബ്രോയിഡറി ആണ്, വൈറ്റ് പവിഴമല്ലിയുടെ എംബ്രോയിഡറി ആണ് വന്നിരിക്കുന്നത്. മുന്താണിയിൽ ഇങ്ങനെ ടെസൽസ് ഒക്കെ ഉണ്ട് കേട്ടോ. 100% ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. അതുകൊണ്ട് നരയ്ക്കൊന്നുമില്ല. കോട്ടൺ ആണെങ്കിൽ നരയ്ക്കുമായിരുന്നു. അപ്പം ഞാൻ ലിങ്ക് ഏതായാലും മേലെ ടാഗ് ചെയ്ത് കൊടുക്കാം.